ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വെറും പത്ത് ലക്ഷം രൂപയിൽ താഴെ ബസ് റൂട്ടിനടുത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി ഒരു പന്ത്രണ്ട് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ kadambazhippuram എന്ന സ്ഥലത്തിനടുത്താണ് ഈ വീടും സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ പന്ത്രണ്ട് സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീടുമാണ് വിൽക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ് കാണാൻ കഴിയുക. ഇതിൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത് എന്ന് പറഞ്ഞിരുന്നു. ഈ മൂന്ന് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം വലിയ ഒരു ബെഡ്റൂം തന്നെയാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. കൂടാതെ ഇതിൻ്റെ മേൽക്കൂര ആംഗിൾ അടിച്ച് ഷീറ്റ് ഇട്ടിരിക്കുകയാണ് ഈ ഭാഗത്ത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇവിടെ നിലത്ത് നിലത്തെല്ലാം തന്നെ കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മേൽക്കൂര മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ചാണ് ഓടി വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന ഇതിലെ മറ്റൊരു ബെഡ്റൂമാണ്. ഇനി ഈ ഹാളിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇതിൻ്റെ ഒരു സൈഡിലായി വിറകടുപ്പെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കിച്ചണിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയിൽ മേൽക്കൂര ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ഗ്രിൽ വർക്ക് ചെയ്ത് പുറത്തേക്ക് ഒരു ഡോറും വെച്ചിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലും പിന്നെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനുമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് അഞ്ചാറ് തെങ്ങുകൾ, അതുപോലെ തന്നെ പ്ലാവ്, മാവ് ഇവയെല്ലാം തന്നെ ഇതിലുള്ളതാണ്. ഇവിടെ നിന്ന് ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും പതിനാറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ kadambazhippuram സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ kadambur ടൗണിലേക്കും ഇതിലേക്ക് ഇതിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
മസ്ജിദിലേക്കും മദ്രസയിലേക്കും ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്നര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്നുകൂടെ പറയാം. അപ്പോൾ ബസ് റൂട്ടിനടുത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ ഓടിട്ട വീടും ഇതിന് മുഴുവനായി വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് വളരെ ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ ഉണ്ടായിരിക്കുന്നതാണ്. വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് നെഗോഷ്യബിൾ ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകളും മാവ് പ്ലാവ് ഇവയെല്ലാമായി കിടക്കുന്ന ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലവും ഈ ഓടിട്ട വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളിൽ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിത് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലേക്ക് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.